Hi guys, this is Doctor Shahbaz and welcome to my YouTube channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാറ്റ് ലോസിനെ കുറിച്ചിട്ടാണ്. എന്താണ് FATLOSS, എന്തുകൊണ്ട് FATLOSS ചെയ്യണം, FATLOSS കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So let's dive in. Fat loss എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ കുറക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള കാലറിയെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടാണ് FATLOSS ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള കൊഴുപ്പ് ശരീരം ഊർജ്ജമായിട്ട് ഉപയോഗിക്കുന്നു. Benefits of FATLOSS. തടി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മനോഹരമായ ശരീരം ലഭിക്കും. മാത്രമല്ല അതിനു പുറമെ നിങ്ങൾക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ടാവുന്നതാണ്. തടി കുറയ്ക്കുന്നത് മൂലം നിങ്ങളുടെ ഹാർട്ട് ഹെൽത്തും ഇമ്പ്രൂവ് ആവുന്നു. പ്രമേഹം, രക്തസമ്മർദ്ദം പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയും നിങ്ങൾക്ക് കുറവായിരിക്കും. നിങ്ങളുടെ ഡെയിലി എനർജി ലെവൽസ് കൂടുന്നു. നല്ല മൂഡും മാത്രമല്ല നല്ല മെന്റൽ ക്ലാരിറ്റിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഉറക്കം വളരെയധികം മെച്ചപ്പെടുന്നു. നിങ്ങൾ ഇതിന്റെ ഗുണം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമ്മൾക്ക് എങ്ങനെ നന്നായി FATLOSS ചെയ്യാമെന്ന് നോക്കാം. പോയിന്റ് നമ്പർ വൺ, അതിനായി നിങ്ങൾ ആദ്യമായി ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അര കിലോ മുതൽ ഒരു കിലോ ലോസ് ആയിരിക്കണം നിങ്ങളുടെ weekly target. Point number two, calorie deficit. Calorie deficit എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കുറച്ച് കാലറി കഴിക്കുന്നതിനാണ്. ഇതിനായി നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ നിങ്ങൾ ധാരാളമായി ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരു ഫുൾ ഫീലിംഗ് ലഭിക്കുകയും നിങ്ങൾക്ക് കുറച്ച് ഭക്ഷണം മാത്രം കഴിച്ചാൽ മതി. അതുവഴി നിങ്ങൾ പെട്ടെന്ന് കാലറി ഡെഫിസിറ്റും അച്ചീവ് ചെയ്യാൻ സാധിക്കും. പോയിന്റ് നമ്പർ ത്രീ, എക്സസൈസ് റെഗുലറായി ചെയ്യുക. സ്ഥിരമായി എക്സസൈസ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് അഥവാ നിങ്ങളുടെ ശരീരം ഊർജം ചെലവഴിക്കുന്ന തോത് വർദ്ധിക്കുകയും അതുമൂലം നിങ്ങൾക്ക് കൂടുതൽ കാലോറി ബേൺ ചെയ്യാൻ നിങ്ങളുടെ ശരീരം സഹായിക്കുന്നതാണ്. പോയിന്റ് നമ്പർ ഫോർ, ധാരാളമായി വെള്ളം കുടിക്കുക. ഇത് ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരു ഫുള്ളായ ഫീലിംഗ് ലഭിക്കുകയും അതുവഴി നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ച് ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം കുടിക്കാതിരിക്കുക. വെള്ളം ഡെയിലി ത്രൂ ഔട്ടായി സ്പ്രെഡ് ചെയ്ത് കുടിക്കുക. പോയിന്റ് നമ്പർ ഫൈവ്, നന്നായി ഉറങ്ങുക. ഉറങ്ങാതിരിക്കുന്നത് വഴി നിങ്ങളുടെ ബേസൽ മെറ്റബോളിക് റേറ്റിനെ ബാധിക്കുകയും അതുവഴി നിങ്ങൾക്ക് തടി കൂടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. FATLOSS എന്ന് പറയുന്നത് ഒരു യാത്രയാണ്, അതൊരിക്കലും ഒരു മത്സരമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളെ തടി കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങൾ ക്ഷമയോടുകൂടെ കൺസിസ്റ്റന്റ് ആയി നിങ്ങളുടെ പ്ലാൻ പിന്തുടരുക. ഉറപ്പായും റിസൾട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും. എങ്ങനെ FATLOSS അച്ചീവ് ചെയ്യാം എന്നതിനെ പറ്റി വളരെ വിശദമായി വിവരിക്കുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടം ലൈക്കും കമന്റും വഴി രേഖപ്പെടുത്തുക.